രാവിലെ തന്നെ ആരൊക്കെ നോക്കട്ടെ. രാവിലെ തന്നെ ആരാ നോക്ക?
ഭയങ്കര
കുറച്ച് വിട്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മുടെ ഈ പരിപാടിക്ക് എത്തിയിട്ടുണ്ട്. സാറിനെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടിയുടെ മുഖ്യ അതിഥി, നമുക്കറിയാം, എയർപോർട്ട്, ഇന്റർനാഷണൽ എയർപോർട്ട് വളരെ സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ ഉള്ള ആ മേഖലകളിലും അവിടുത്തെ പല പരിശീലനങ്ങളും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന മോക്ക് ഡ്രില്ലുകളൊക്കെ തന്നെ ട്രോമ കെയറിന് ഒരു വലിയ പങ്കാളിത്തം നൽകിക്കൊണ്ട് നമ്മളെ സഹകരിപ്പിക്കുന്ന കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഫയർ ഓഫീസർ ഷൗക്കത്ത് അലി സാർ ഈ പരിപാടിയിൽ വന്ന് നമ്മുടെ മുഖ്യാതിഥിയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സത്യം പറയുകയാണെങ്കിൽ സാറ് ഭയങ്കര പ്രയാസത്തിലാണ്. കാരണം പനിച്ച് കിടക്കുന്നിടത്തുനിന്നാണ് നമ്മുടെ അപേക്ഷ പ്രകാരം സാർ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. നിർബന്ധമായിട്ടും വരണമെന്ന നമ്മുടെ ഒരു അപേക്ഷ മുകളിലാണ് സാറ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. Okay, thank you sir. അതുപോലെ നമ്മുടെ ഇന്നത്തെ ട്രെയിനർ പ്രദീപ് സാർ. പ്രദീപ് സാറിനെ പക്ഷേ പലർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടാവില്ല. ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ ഒരു പ്രകൃതി ദുരന്തത്തിന് വേണ്ടിയുള്ള വളണ്ടിയർ വിങ്ങിനെ ഉണ്ടാക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 10 വർഷം മുമ്പ് 2014-ലാണ് മലപ്പുറം ജില്ലാ ട്രോമ കെയർ പ്രകൃതി ദുരന്ത നിവാരണ സേന Doctor George Jacob, Chamber of Commerce. നമുക്കറിയാം, കഴിഞ്ഞ വർഷം 18-ാം വാർഷികത്തിന് നമ്മൾ ഒരു വാഹനം ഇറക്കുകയുണ്ടായി. ഏകദേശം 10-17 ലക്ഷം രൂപ ചെലവ് വരുന്ന ഒരു വാഹനം നമ്മൾ ഇറക്കുകയുണ്ടായി. ഈ വാഹനത്തിലേക്ക് ചേംബർ ഓഫ് കൊമേഴ്സ് നമുക്ക് 1 ലക്ഷം രൂപ സംഭാവന ചെയ്യും. അതിൻ്റെ ചെക്ക് നമുക്ക് കൈമാറുകയും ചെയ്ത ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ഡോക്ടർ ജോർജ് ജേക്കബ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യും.
ചേംബർ ഓഫ് കൊമേഴ്സ് അത് മാത്രമല്ല, നമുക്കറിയാം നമുക്കൊരു ആപ്പ് ഏകദേശം 4-5 ലക്ഷം രൂപ വില വരുന്ന ദുരന്ത മേഖല അവർ കൃത്യമായി നമ്മൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി നമുക്ക് റെഡിയാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ചേംബർ ഓഫ് കൊമേഴ്സ് ഒരുപാട് കാര്യങ്ങൾ നമ്മളോടൊപ്പം സഹകരിക്കുന്ന സംഘടനയാണ്. പ്രത്യേകം നന്ദി കൂടി അറിയിക്കുന്നു ഈ വേളയിൽ. അതുപോലെ നമ്മുടെ സംഘടനയുടെ ലീഗൽ അഡ്വൈസറായി ഈ വർഷം ചാർജ് എടുത്തിട്ടുള്ള നമ്മുടെ സംഘടനയുടെ കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന മഞ്ചേരിയിലെ പ്രിയ സുഹൃത്തു കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് PPS Sageer സാറിനെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മുടെ ജില്ലാ ഭാരവാഹികളാണ്. എല്ലാവരും പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പ്രസിഡന്റ് നജീബ് സാറിനെ സ്വാഗതം ചെയ്യുന്നു.
വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ collector Shri Vinod sir, RDO.
Airport Fire Station Senior Manager Shoukath Ali, Deputy Director Disaster Management Joseph Stephen Roby, Doctor George Jacob, Advocate PPS Sageer, Member സെക്രട്ടറിയുടെ ചാർജ് വഹിക്കുന്ന hazard analyst Pradeep GS, പ്രിയപ്പെട്ട ട്രോമ കെയർ വോളണ്ടിയേഴ്സ്, സുഹൃത്തുക്കളെ, നമ്മൾ മഴക്കാലത്തെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. മഴക്കാലം നമ്മൾ മുമ്പിൽ കാണുമ്പോൾ അതിനുള്ള പ്രതിരോധം എന്ന് വെച്ചാൽ ദുരന്തം കൊണ്ട് ഒരു മരണവും ഉണ്ടാകാൻ പാടില്ല, ഒരു നാശനഷ്ടവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള മുൻകരുതലുകൾ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ദുരന്തവും നമ്മൾ മുമ്പിൽ കാണുമ്പോൾ മുമ്പിൽ കണ്ടു മാത്രമേ മുമ്പോട്ട് പ്രവർത്തിക്കാൻ പറ്റൂ. ഒരു ദുരന്തവും ഉണ്ടാകുമെന്ന് വളരെ കൃത്യമായി മുന്നറിയിപ്പ് നൽകിയിട്ടല്ല മുമ്പിൽ വരുന്നത്. നമ്മുടെ ജില്ലയ്ക്കും നമ്മുടെ പ്രദേശത്തിനും വളരെ ദുഃഖകരമായ ദുരന്തങ്ങളുണ്ടായ അനുഭവങ്ങൾ നിങ്ങളുടെ എല്ലാം മുമ്പിലുണ്ട്. നിങ്ങളെല്ലാം അതിൽ അറിഞ്ഞ് പ്രവർത്തിച്ചവരുമാണ്. അതുകൊണ്ട് തന്നെ ഒരു ദുരന്തവും ഒരു മണിക്കൂറുകൾക്ക് മുമ്പോ ഒരു ദിവസങ്ങൾക്ക് മുമ്പോ കൃത്യമായിട്ട് യാതൊരു മുന്നറിയിപ്പും നൽകാറില്ല. അങ്ങനെ മുന്നറിയിപ്പ് നൽകാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപക്ഷെ പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള.
ഒരുപക്ഷെ അത്യാവശ്യത്തിന് വേണ്ടതിലധികം പ്രവർത്തനങ്ങളും ദുരന്ത നിവാരണത്തിൻ്റെ ഭാഗമായി, ദുരന്തത്തിനെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി ഏറ്റെടുക്കേണ്ടി വരും. നമ്മുടെ ഉരുൾപൊട്ടലുണ്ടാകാം, മണ്ണിടിച്ചിലുണ്ടാകാം, വെള്ളപ്പൊക്കമുണ്ടാകാം, വെള്ളത്തിൽ വീടുകൾ, പുഴയോരത്തും കനാലിൻ്റെ സൈഡിലുള്ള വീടുകൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാം, മരങ്ങൾ കടപുഴകി വീണ് വീടുകളുടെ മേളിൽ വീഴാം, വഴിയിൽ കൂടെ പോകുന്ന ബസ്സുകളുടെയോ സ്കൂളുകളുടെയോ മേളിലേക്ക് വീഴാം. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇതിനോടനുബന്ധിച്ച് ക്യാമ്പുകളും ഒക്കെ നമുക്ക് തുടങ്ങേണ്ടി വരും. അപ്പോൾ ക്യാമ്പുകൾ തുടങ്ങുമ്പോൾ ക്യാമ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് പല പല പ്രശ്നങ്ങളുണ്ട്.
ഐഷക്ക, ആരോടെല്ലാം ഫാൻ കുറച്ച് നീക്കി വെക്കാൻ പറയും. ഓല് അങ്ങനെ തിരിച്ച് വെച്ചിട്ടല്ലോ.
അതിന് വോളണ്ടിയേഴ്സിൻ്റെ ഒരുപാട് ആവശ്യമുണ്ട്. ക്യാമ്പിൽ താമസിപ്പിക്കുന്നവരുടെ ഭക്ഷണം, ശുചിത്വം, അവരുടെ സുരക്ഷ,
നിനക്ക് ചൂടെടുക്കില്ലേ?
അതോടൊപ്പം മഴക്കാലത്ത് പല പല രോഗങ്ങളും പടർന്നു പിടിക്കാനുള്ള സാധ്യത. നമ്മുടെ ജില്ലയിൽ തന്നെ ചില പ്രദേശങ്ങളിലെങ്കിലും വൈറൽ ഹെപ്പറ്റൈറ്റിസ് പടർന്നു പിടിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് വളരെ ഗുരുതരമായി ചിലർക്കെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടു. അത് നിങ്ങളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്, പോത്തുകല്ല് ഭാഗത്ത് പ്രത്യേകിച്ച്. അപ്പം അതെല്ലാം കുടിവെള്ളത്തിൽ നിന്ന് വന്നതാണ്. ഇതുപോലെ പ്രശ്നങ്ങൾ, കുടിവെള്ളത്തിൽ നിന്നുള്ള പ്രശ്നങ്ങൾ മഴക്കാലത്ത് കൂടുതലായിട്ടുണ്ടാകും. കൊതുക് തീർച്ചയായിട്ടും മുട്ടയിടും, അതിൽ നിന്ന് ഉണ്ടാകും രോഗം. തീർച്ചയായിട്ടും രോഗാവസ്ഥയിലേക്ക് വരും. ഡെങ്കു പോലുള്ള ബുദ്ധിമുട്ടുള്ള രോഗങ്ങളിലേക്ക് ഒക്കെ വരും. അപ്പോൾ മഴക്കാലം എന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള രോഗങ്ങളെയും പ്രതിരോധിക്കണം. അപ്പോൾ നമുക്ക് മുമ്പിൽ വരുന്ന വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അതിന് ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ട്രോമ കെയറിന് വലിയൊരു കാര്യമാണ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പല മേഖലകളിലും മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലയിലൊക്കെ നിങ്ങൾ സർവേ നടത്തി കാര്യങ്ങൾ മനസ്സിലാക്കി. ഒരു പെട്ടെന്നൊരു വെള്ളപ്പൊക്കം വന്ന് എന്ത് സംഭവിക്കാം? ചിലപ്പോൾ ഒരു റോഡ് കട്ട് ഓഫായി പോകാം, അങ്ങോട്ടാർക്കും വണ്ടികൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരാം. അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കേണ്ടവരാരാണ്? ഇനി മാറ്റി പാർപ്പിക്കുന്ന സ്ഥലം വളരെ സുരക്ഷിതമായ ഒരു സ്ഥലമായിരിക്കണം. അതും വെള്ളം പോകാൻ പാടില്ല, വെള്ളം പെട്ടെന്ന് കയറാൻ പാടില്ല സ്ഥലത്തായിരിക്കണം, വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളായിരിക്കണം. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ ഗവൺമെൻറ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താക്കോലുകളൊക്കെ വാങ്ങിച്ചു വയ്ക്കാൻ ഞങ്ങൾ വില്ലേജ് ഓഫീസർമാർക്കൊക്കെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനോടൊപ്പം ആ ഗവൺമെൻറ് സംവിധാനം മാത്രം പോരാണ്ട് വരും. അവിടെയാണ് ട്രോമ കെയറിൻ്റെ പ്രാധാന്യമുള്ളത്.
അത് വളരെ കൃത്യമായി ജില്ലാ കളക്ടറെ കൈമാറുന്ന ഒരു ബഹുമാനപ്പെട്ട കളക്ടർ സാറ് ക്ഷണിക്കുന്നു.
ഷൗക്കത്തലി സാറാണ്. സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. രണ്ട് വാക്ക് സംസാരിക്കും.
മലപ്പുറം ജില്ലാ
ചേട്ടാ, സുഖല്ലേ?
ആൾക്കാരുടെ വരുന്ന ഫീലിംഗ് പ്രത്യേകിച്ചും ഈ ഒരു കൂട്ടായ്മ വരുമ്പോൾ ഉണ്ടാവാറുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് നേരത്തെ കണ്ടതിനേക്കാൾ കൂടുതൽ ആൾക്കാരെ കാണാൻ പറ്റുന്നു, സംസാരിക്കാൻ പറ്റുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയുക, ഇതൊരു ക്ലാസ് ആയിട്ട് കാണുന്നു, മനസ്സിലായി? കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസ്ഥാനത്തിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ അങ്ങോട്ട് സംസാരിക്കും, കുറച്ച് കാര്യങ്ങൾ പറയും. എന്താണ് ഇനി ഈ മൺസൂണിൽ വരാൻ പോകുന്നത്, എന്തൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, എന്തൊക്കെയാണ് വിവിധ തരത്തിലുള്ള അലർട്ടുകൾ എന്തൊക്കെയാണ്, അതൊക്കെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മാത്രമേ നമുക്ക് മുന്നൊരുക്കം ദുരന്ത നിവാരണത്തിൽ ഏത് തരത്തിൽ പ്രവർത്തിക്കണമെന്ന് അറിയാൻ പറ്റും. മനസ്സിലായോ? അതുകൊണ്ട് പറയുന്നതിനടുത്ത് എപ്പോഴും സംസാരിക്കാം, അല്ലാതെ ഞാൻ മാത്രം ഇങ്ങനെ ബ്ലാ ബ്ലാ എന്തെങ്കിലും സംസാരിച്ച കാര്യമില്ല. അവസാനം നിങ്ങൾ തന്നെ പറയും, എന്ത് പറയും? ദുരന്ത നിവാരണത്തെ കുറിച്ച് പ്രദേശത്ത് മഴ പെയ്യും എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കാറുണ്ടാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്. ഇപ്പൊ ചക്രവാത ചുഴി എന്ന് പറയുന്നൊരു പുതിയ വാക്കാണ്. അതുപോലെ തന്നെ വേറൊരു പുതിയൊരു വാക്ക് എഴുതുന്നത് ന്യൂനമർദ്ദ പാത്തി അല്ലേ? ഒരു പുതിയ വാക്കാണ്. ഇത് ഈ വളരെ അടുത്ത കാലത്ത് കേട്ടു തുടങ്ങിയ വാക്കാണ്.
ട്രെയിനിങ് ക്ലാസ്സാണ്. വളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞാൽ വാളണ്ടറീസായിട്ട് ഈ പ്രവൃത്തികൾ മുമ്പിലേക്ക് വരാൻ ഇത്രയും ആളുകൾ മലപ്പുറത്ത്. കാരണം ഈ ഫയർ സർവീസിന്റെ കൂടെ ഇപ്പോൾ അതിനോടൊപ്പം തന്നെ എല്ലാ പ്രവർത്തികളിലും ഒരു ബെനിഫിറ്റ് പോലും ആഗ്രഹിക്കാതെ അവരുടെ എല്ലാ
സ്റ്റാർ.
അത് ഈ വർഷം ചില സാങ്കേതിക കാരണങ്ങൾ പെട്ടെന്ന് പോയ സമയത്ത് നമുക്കെല്ലാം ഇലക്ഷന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും അതുപോലെ തന്നെ സാമൂഹ്യനീതി ഓഫീസർ ശിവ ഒരു ആശംസ അറിയിക്കാൻ വേണ്ടി വിളിക്കുന്നു. അതുപോലെ തന്നെ മാഡത്തിന്റെ ക്ലാസ് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സും ഉണ്ട്. അതുകൊണ്ട് ഈ പരിപാടി
എല്ലാവർക്കും വളരെ കാര്യമില്ല. കാരണം മുമ്പെങ്ങും ഔട്ട്ബ്രേക്ക്, അത് കഴിഞ്ഞ് പ്രളയം, പിന്നെ കോവിഡ്, ഈ രീതിയിൽ പല രീതിയിലുള്ള ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കേരളത്തിൽ നടത്തേണ്ട സാമൂഹ്യമായിട്ടുള്ള ഒരു ബാധ്യത മലപ്പുറം ജില്ലയ്ക്കുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഈ മേഖലയിൽ നമുക്ക് ട്രോമാ കെയർ സംവിധാനം ഉള്ളത് കൊണ്ട് നേരിടാനും, ദുരന്തത്തെ നേരിടുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നേരത്തെ സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞതുപോലെ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മഴക്കാല ദുരന്തത്തെ നേരിടുക എന്നുള്ള ഒരു ചുമതല നമുക്കുണ്ട്. ഡിസാസ്റ്ററിനെ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞിട്ടുള്ള ചുമതല വഹിക്കേണ്ട ഏറ്റെടുത്ത് മുന്നോട്ട് വന്നിട്ടുള്ള വിഭാഗമാണ് ട്രോമ കെയർ. അതിന് മുന്നോട്ട് വന്ന ട്രോമ കെയർ വകുപ്പിന്റെ എല്ലാ പിന്തുണയും അറിയിക്കുന്നു. എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാ ആശംസകളും.